ട്രെയിൻ യാത്രയിൽ ഒന്നും മാറുന്നില്ല എന്ന് സൂചന നൽകുന്ന വാർത്തയാണ്. സുരക്ഷ എവിടെയെന്ന ചോദ്യമുയർത്തുന്ന വാർത്തയിലേക്ക്. എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ പെൺകുട്ടിയെ കടന്നുപിടിച്ച കേസിൽ പ്രതിയെ അറസ്റ്റ് ചെയ്ത റെയിൽവേ പോലീസ്. തിരുവനന്തപുരം കിയാരൂർ സ്വദേശി സജീവനെയാണ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ട് 3 മണിക്കായിരുന്നു സംഭവം. അതിക്രമത്തിന്റെ വീഡിയോ അടക്കം പെൺകുട്ടി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത് പ്രതികരിച്ചിരുന്നു.
നീ പോവൂല മോനെ. നീ പോവൂല.
കഴിഞ്ഞ ദിവസം എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നടന്ന അതിക്രമത്തിന്റെ ദൃശ്യങ്ങളാണിത്. പൂനെ കന്യാകുമാരി എക്സ്പ്രസിൽ തൃശൂരിലേക്ക് പോകാനാണ് യുവതി കഴിഞ്ഞ ദിവസം റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. ട്രെയിനിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴായിരുന്നു സജീവിന്റെ അതിക്രമം. യുവതി ബഹളം വയ്ക്കുകയും പ്രതിയെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ക്യാമറ ഓൺ ചെയ്ത് വീഡിയോ എടുക്കാൻ ശ്രമിക്കുന്നതിനിടെ ഇയാൾ ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് മറ്റ് യാത്രക്കാർ ഇയാളെ ഓടിച്ചിട്ട് പിടിക്കുകയും പോലീസിലേൽപ്പിക്കുകയുമായിരുന്നു. വിഷയവുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളടക്കം യുവതി സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു. ഇങ്ങനെയുള്ളവർക്കെതിരെ കർശന നടപടിയുണ്ടാകണമെന്ന് യുവതി 24നോട് പറഞ്ഞു.
ആള് എന്നെ കയറി പിടിച്ച സ്പോട്ടിൽ, അതായത് ആ കൈ അവിടെ ഉണ്ടായിരുന്ന ടൈമിൽ തന്നെയാണ് ഞാൻ ആളെ കയറി പിടിച്ചത്. പിടിച്ചിട്ട് ഞാൻ തിരിച്ച് അപ്പൊ തന്നെ ആളുടെ ഫേസിലേക്ക് നോക്കുകയാണ് ചെയ്തത്. ഇയാൾക്കെതിരെ എന്തായാലും ഞാൻ FIR file ചെയ്തിട്ടുണ്ട്. ഇപ്പം ആളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഏത് കോടതി വരെ പോകാനാണെങ്കിലും ഞാൻ റെഡിയാണ്.
കേസിൽ തിരുവനന്തപുരം സ്വദേശി സജീവിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു. ഇയാൾക്കെതിരെ മറ്റ് കേസുകളുണ്ടോയെന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.